Hello, hi. കഴിഞ്ഞ 4 വർഷമായിട്ട് ഞാൻ നാലമ്പല യാത്ര നടത്തുന്ന മലപ്പുറം ജില്ലയിലെ രാമപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇതിൽ രാമന്റെ ക്ഷേത്രം മാത്രം മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലും ബാക്കിയുള്ള 3 ക്ഷേത്രങ്ങളും ട്രസ്റ്റുമാണ് ഭരിക്കുന്നത്. ഈ രാമക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് അമ്പും വില്ലും, ഇവിടെ തന്നെയുള്ള ഹനുമാൻ പ്രതിഷ്ഠയിലെ പ്രധാന വഴിപാട് ഗദയുമാണ്. ഈ രാമക്ഷേത്രത്തിലെത്തി തൊഴുതതിന് ശേഷം ബാക്കിയുള്ള 3 ക്ഷേത്രത്തിലും തൊഴുതിയെത്തിയതിന് ശേഷം രാമന്റെ ക്ഷേത്രത്തിലെത്തി വീണ്ടും തൊഴുതാൽ മാത്രമേ ഈ നാലമ്പല യാത്ര പൂർണ്ണമാകൂ എന്നാണ്. ഈ രാമക്ഷേത്രത്തിന് മുന്നിൽ നിന്നിട്ട് ഓട്ടോ വിളിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി 3 ക്ഷേത്രങ്ങളിലും തൊഴാനുള്ള സൗകര്യം ചെയ്തു തന്ന് അവർ തിരിച്ച് ഈ രാമക്ഷേത്രത്തിന് മുമ്പിലേക്ക് എത്തിക്കുന്നതിന് അവർ വാങ്ങിക്കുന്ന ചാർജ് 240 രൂപയാണ്. എന്തായാലും എന്റെ മറ്റ് വീഡിയോകളിൽ കാണുന്ന ദൃശ്യഭംഗി നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്നും കാണാൻ കഴിയുകയില്ല. അതിന് പ്രധാന കാരണം വെച്ചാൽ എല്ലാ അമ്പലങ്ങളിലും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടും അമ്പലങ്ങളിലെ അതിയായ തിരക്ക് മൂലവുമാണ്. അതുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.
ഓംകാരധ്വനി.